ഉത്തരാഖണ്ഡിൽ ഈ ബജ്രംഗ് ദൾ പ്രവർത്തകരിൽ നിന്ന് ഒരു മുസ്ലിം വ്യാപാരിയെ രക്ഷിച്ച ദീപക്കിന് നേരെ ഇപ്പോൾ വധഭീഷണി ഉയർന്നിരിക്കുകയാണ്. ദീപക്കിന് സഹായവുമായി ആദ്യം എത്തിയത് രാജ്യസഭാ അംഗം ജോൺ ബ്രിട്ടാസാണ്. ബ്രിട്ടാസ്, ഇപ്പം ഉള്ള വാർത്തകൾ അങ്ങ് കാണുന്നുണ്ടോ? ഈ അഞ്ചര ലക്ഷം രൂപയാണ് തലവെട്ടുന്നതിനായി ഇപ്പോൾ നൽകുമെന്ന് ഈ ഒരു സംഘടന പറഞ്ഞിരിക്കുന്നത്.
അദ്ദേഹത്തെ ഒറ്റപ്പെടുത്താനുള്ള ഒരു ശ്രമം നടക്കുന്നു എന്ന് അറിഞ്ഞിട്ടാണ് ഞാനവിടെ പോയത്. യഥാർത്ഥത്തിൽ നമ്മളിപ്പോൾ ഉത്തരേന്ത്യയിൽ മുഴുവൻ കാണുന്നത് ഈ പറയുന്നത് പോലെ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു കരിനിഴലാണ്. അതിനിടയിലൊരു പ്രകാശകിരണമായിട്ട് ഈ ദീപക് ഉദിച്ചുയർന്നപ്പോൾ അദ്ദേഹത്തെ കണ്ടിട്ട് ഒരു ഐക്യദാർഢ്യം പ്രകടിപ്പിക്കണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ കോട്ട്ദ്വാറിൽ പോയത്. കോട്ട്ദ്വാറിലെത്തിയപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തി പീഡിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആസൂത്രിതമായിട്ടുള്ള ശ്രമങ്ങൾ നടക്കുന്നു. ഒന്ന്, അത് അദ്ദേഹത്തിൻ്റെ ജീവിതോപാധി തന്നെ തകർക്കുക എന്നുള്ളത്. അപ്പോൾ ഞാൻ ദീപക്കിൻ്റെ വീട്ടിൽ പോയി അദ്ദേഹത്തിൻ്റെ ഭാര്യയെ കണ്ടു, കൊച്ചുകുട്ടിയെ കണ്ടു. ദീപക്കിൻ്റെ അമ്മ ദരിദ്രയായ ഒരു സ്ത്രീയാണ്. ഒരു ചായക്കട, ചായക്കട എന്നും പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു മേശയും പിന്നെ അല്പം ചായ ഉണ്ടാക്കുന്നു, നമ്മൾ ഈ തെരുവിലൊക്കെ ചായ വിൽക്കുന്ന അതേ രൂപത്തിൽ. അത് കഴിഞ്ഞ് ഞാൻ ദീപക്കിനെയും ദീപക്കിൻ്റെ ആ വന്യവയോധികനായ ദീപക്ക് രക്ഷപ്പെടുത്തിയ അല്ലെങ്കിൽ ഒരു കവചം തീർത്ത ആ മുസ്ലിം കച്ചവടക്കാരൻ വക്കീൽ മുഹമ്മദിനെയും ചേർത്ത് നിർത്തി ഇവർക്കൊരു ആത്മവിശ്വാസം കിട്ടാൻ വേണ്ടി ഞാൻ കോട്ട്ദ്വാറിൻ്റെ തെരുവിലൂടെ ഒന്ന് നടക്കുകയും ചെയ്തു. കുറച്ചൊരു ആശ്വാസമായെന്ന് എനിക്ക് മനസ്സിലായി. എന്താ കാരണം വെച്ചാൽ പിന്നീട് അദ്ദേഹം എന്നെ ജിമ്മിൽ കൊണ്ടുപോയി, ജിമ്മ് കാണിച്ചു തന്നു. ഞാൻ എൻ അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഒരു മെമ്പർഷിപ്പ് എടുക്കാമെന്ന് പറഞ്ഞു. എന്താ കാരണം വെച്ചാൽ നൂറ്റി അറുപത് നൂറ്റി എഴുപത് പേര് മറ്റേ ആ ജിമ്മിലുണ്ടായിരുന്നു. അതിലിപ്പോൾ അഞ്ചോ ആറോ പേരൊഴിച്ച് ബാക്കി ആരും അങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. വരാത്തതിൻ്റെ കാരണം വെച്ചാൽ അവരെ ഭയപ്പെടുത്തിയിരിക്കുകയാണ്, പോയാൽ നിങ്ങളെ ശരിപ്പെടുത്തുന്നുള്ളത്.
ഈ ബ്രിട്ടാസിൻ്റെ നടപടിയിൽ പ്രചോദിതരായി ഇപ്പം സുപ്രീം കോടതി അഭിഭാഷകരും ദീപക്കിന് സഹായവുമായി രംഗത്തെത്തിയിട്ടുണ്ട് അല്ലേ?
ഞാൻ ഈ ഈ വാർത്ത പുറത്ത് പറഞ്ഞ ഉടനെ എന്നെ ആദ്യം വിളിച്ചത് നമ്മുടെ സുപ്രീം കോടതിയിലെ മുതിർന്ന അഭിഭാഷകൻ പി വി ദിനേശാണ്. അപ്പോൾ ദിനേശ് പറഞ്ഞു എനിക്കും മെമ്പറാകണം. എന്നുവെച്ചാൽ മെമ്പർഷിപ്പ് എടുക്കുക എന്നുള്ളൊരു ഒരു പ്രതീകാത്മകമാണെങ്കിൽ പോലും അത് ആ ചെറുപ്പക്കാരനെ ഒന്ന് താങ്ങി നിർത്തുന്നൊരു സംഭവമാണ്. അപ്പം ഞാൻ പറഞ്ഞു ദിനേശ് ഇപ്പം എങ്ങനെയാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത് എനിക്കറി പെരുമാറുന്നത് എനിക്കറിയില്ലെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഞങ്ങൾ അദ്ദേഹത്തോട് ഒരു വീഡിയോ കോൺഫറൻസ് നടത്തിയപ്പോൾ മൂപ്പർ പറഞ്ഞു എനിക്ക് വലിയ പൈസയൊന്നും വേണ്ട, പക്ഷേ നിങ്ങൾക്ക് ഇത്ര താല്പര്യമാണെങ്കിൽ മെമ്പർഷിപ്പ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് ഈ കാര്യങ്ങൾ അറിഞ്ഞ് ദിനേശിൻ്റെ എൻ്റെ സുഹൃത്തുക്കളും സുപ്രീം കോടതിയിലെ ഇരുപത്തഞ്ചോളം മുതിർന്ന അഭിഭാഷകർ ഈ മെമ്പർഷിപ്പ് യജ്ഞത്തിൽ ഭാഗവാക്കായി. എനിക്ക് വരുന്ന മെസ്സേജുകൾ, സോഷ്യൽ മീഡിയയിൽ വരുന്ന സന്ദേശങ്ങൾ, ഒരു രണ്ടായിരം പേരെങ്കിലും അദ്ദേഹത്തിൻ്റെ ജിമ്മിൽ മെമ്പർഷിപ്പ് എടുക്കാൻ സന്നദ്ധത ഇതുവരെ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പിന്നെ അത് അവിടെ ഒരു പ്രതിസന്ധി ഉണ്ടാക്കേണ്ടത് ഉണ്ടാക്കും അയാൾക്ക്. അയാളാകെ തന്നെ ഭയവിഹുലനാണ്. ഇനി ഇത്രയും പൈസ അയാൾ മേടിച്ചു എന്നും പറഞ്ഞായിരിക്കും നാളെ അയാളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ ആക്ഷേപം. ഇത് പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഉള്ള ഒരു നാടകമായിരുന്നു പോലും ആൾക്കാർ പറയും. അയാളൊന്നും ചിന്തിച്ചിട്ടില്ല. അതാണ്.
ഈ അദ്ദേഹത്തിന് പക്ഷേ അവിടെ ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വളരെ ബുദ്ധിമുട്ടായി വരികയാണ്. അങ്ങനെയാണെങ്കിൽ ഒരു റീലൊക്കേഷൻ കേരളത്തിലേക്കൊക്കെ സ്വാഗതം ചെയ്യൂ?
ഞാൻ ക്ഷണിച്ചിരുന്നു. എന്താ കാരണം എന്ന് വെച്ചാൽ കേരളത്തിലേക്ക് ക്ഷണിച്ചിരുന്നു കുടുംബത്തോടെ. ഞാനത് കേരളം വന്ന് കണ്ടു പോകണം, കേരളത്തിൻ്റെ ആശംസയും നൽകി. അപ്പം ഞാൻ ആശംസ നൽകുമ്പോൾ പറഞ്ഞതെന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിച്ച നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ പ്രവർത്തിച്ചതുപോലുള്ള ഒരു സാമൂഹ്യ അവസ്ഥയുള്ളൊരു സ്ഥലത്തു നിന്നാണ് ഞാൻ വരുന്നത്, മതമൈത്രിയുടെ, സൗഹാർദ്ദത്തിൻ്റെ. അപ്പോൾ നിങ്ങളെ സ്വാഭാവികമായിട്ടും അഭിനന്ദിക്കേണ്ട ഒരു ഉത്തരവാദിത്വം ഒരു മലയാളി എന്ന നിലയിൽ എനിക്കുണ്ട് എന്നാണ് ഞാൻ അദ്ദേഹത്തോട് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്. ഇനി അദ്ദേഹത്തിന് അവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അദ്ദേഹം കേരളത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ സർവാത്മന സ്വാഗതം ചെയ്യും.
ദില്ലിയിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.